നമ്മുടെ ജീവിതത്തിൽ ഒരു നിലക്കും ഒരു ഉയർച്ച ലഭിക്കാതിരിക്കുക, വിജയം തീരെ സാധ്യമാകുന്നില്ല, തൊടുന്നതെല്ലാം പൊട്ടിപ്പോകുന്നു, ജീവിതത്തിൽ തകർച്ച മാത്രം അനുഭവിക്കുന്ന ചില ആളുകളുണ്ട്. അവരെന്ത് വിഷയങ്ങൾ തുടങ്ങിയാലും അത് പരാജയപ്പെടുക തന്നെയാണ്. അതിന് ബാക്കിയുള്ള ഭൗതിക കാര്യങ്ങളിലേക്കൊക്കെ നോക്കുമ്പോൾ അവരുടെ കച്ചവടത്തിന് നല്ല ബിസിനസ് സ്ട്രക്ചർ ഉണ്ട്, അതേപോലെ തന്നെ അതിനവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള അവസരങ്ങളുണ്ട്, അതിൻ്റെ എക്യുപ്മെന്റ്സ് ഉണ്ട്, അങ്ങനെ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും അവർക്ക് അനുകൂലമായിട്ടാണുള്ളത്. പക്ഷേ അവരാ തുടങ്ങുന്ന ആ സംരംഭം, ആ ബിസിനസ്, അവർ തുടങ്ങുന്ന ആ ഒരു കാര്യം അതെന്താവട്ടെ, അത് ഒരു കുറഞ്ഞ സമയം മാത്രം അവർക്ക് റൺ ചെയ്യാൻ സാധിക്കുന്നുള്ളൂ. അതിനുശേഷം അത് പരാജയപ്പെടുകയാണ്. ഇങ്ങനെ ജീവിതത്തിൽ പ്രയാസം അനുഭവിക്കുന്ന ഒരു പരിധി വരെയുള്ള ആളുകളുണ്ട്, ഒരു കുറച്ച് ആളുകളുണ്ട്. അവരെ കുറിച്ചാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോ പറയുന്നത്. അവരാ പരാജയം അനുഭവി നമ്മുടെ അടുക്കൽ വന്ന കുറേ കേസുകൾ അങ്ങനെയാണ്. അപ്പൊ അതിൽ ഈ അടുത്ത് വന്ന രണ്ട് മൂന്ന് കേസുകളിൽ നമ്മൾ നോക്കുമ്പോഴൊക്കെ നമുക്ക് മനസ്സിലാകുന്നത്, ഈ ഒരു ഇതേ ബിസിനസ്, ഇവർ ചെയ്യുന്ന ഇതേ ബിസിനസ് തന്നെ, കച്ചവടം തന്നെ, അത് മറ്റൊരാൾ ചെയ്തിട്ട് അത് എന്താ വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് അവർ നല്ല ഉയർച്ചയിലെത്തിയതും കാണുന്നുണ്ട്. അപ്പോൾ ഇവർ തുടങ്ങിയതിന് ശേഷമാണ്, ഇവർ എത്രയോ വർഷം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളാണ്. ഇവരത് കൃത്യമായി അതിൽ എന്താ വളരെ ആത്മാർത്ഥമായി അതിന് സമയം ചെലവഴിക്കുന്നു, അതൊരു പാഷനായി കൊണ്ടു നടക്കുന്നു. അങ്ങനെ അതിലേക്ക് ഇറങ്ങിയിട്ടും അതിൽ ഒരു നിലക്കും ഒരു ഒരു പുരോഗതി അവർക്ക് ലഭിക്കുന്നില്ല. എന്നാൽ അതിനുശേഷം പുതിയതായിട്ടൊരു ഫ്രഷ് ആയിട്ട് ഒരാൾ വന്നിട്ട് തുടങ്ങി സ്റ്റാർട്ട് ചെയ്ത ആ സംഭവം വലിയ വിജയത്തിലെത്തുകയും ചെയ്യുന്നു. അപ്പൊ അത്തരം കേസുകളിലൊക്കെ നമ്മൾ നോക്കുമ്പോൾ ഇവരുടെ ജീവിതത്തിൽ എവിടെയൊക്കെയോ അവർക്കൊരു പാകപ്പിഴവ് സംഭവിച്ചതായിട്ട് കാണുന്നുണ്ട്. ചില വിഷയങ്ങൾ നമ്മൾ വിമർശിച്ച് തള്ളിക്കളയുന്നതിനേക്കാളും അപ്പുറം അതിൽ കാര്യമുണ്ടോ എന്ന് ആലോചിക്കുന്നത് ഇത്തരം വിഷയങ്ങളിൽ നമുക്ക് വിജയം ലഭിക്കാൻ കാരണമാകും. കാര്യമുണ്ടോ എന്ന് ആലോചിക്കുന്ന പറഞ്ഞാൽ ഞാൻ പറഞ്ഞു വരുന്നത്, ഇതിന് പിന്നിൽ ചില കാരണങ്ങളുണ്ടാകും. ആ കാരണങ്ങൾ കൊണ്ടാണ് അവർക്ക് ആ വിജയത്തിലേക്ക് എത്താൻ സാധിക്കാത്തത് എന്നുള്ളതാണ്. അപ്പൊ ആ കാരണങ്ങൾ, ആ തടസ്സങ്ങൾ അത് നീക്കം ചെയ്ത് നമ്മുടെ കാര്യങ്ങളിലേക്ക് പ്രവേശിക്കുക എന്നുള്ളത് മാത്രമാണ് അതിന് പോംവഴി. ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഞാനൊരു ചെറിയൊരു ഉദാഹരണം പറയാം. ഒരാള് ഒരു ഒരു സംഗതി ആരംഭിക്കാൻ വേണ്ടിയിട്ട്, ഞാനൊരൊറ്റ ഉദാഹരണമാണ് പറയുന്നത്, നമ്മുടെ അടുക്കൽ വന്ന ഒരു കേസുമായി ബന്ധപ്പെട്ടൊരു വിഷയം തന്നെയാണ്. ഇൻഷാ അല്ലാഹ്. അത് അപ്പൊ ഈ അടുത്ത് വന്ന കേസില് അവര് എല്ലാ വിഷ സാമ്പത്തികമായിട്ട് അവർ ഫിനാൻഷ്യലി അവർ ഹൈ ആണ്, അവർക്കൊരു കുഴപ്പമില്ല, അവർ സാമ്പത്തിക ശേഷി അവർക്കുണ്ട്. അവരുടെ ജീവിതം കാണുമ്പോൾ, അവരുടെ ആ കപ്പിൾ ലൈഫ് കാണുമ്പോൾ, അവരുടെ കുടുംബജീവിതം കാണുമ്പോൾ അവർക്കിടയിലും ഒരു തകർച്ച കാണുന്നില്ല. പക്ഷേ അവരുടെ തകർച്ച കിടക്കുന്നത് അവർ ജീവിതകാലത്ത് അവരുടെ മാതാപിതാക്കളുമായി ബന്ധപ്പെട്ടൊരു വിഷയത്തിൽ അവർക്ക് ഒരു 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 പ്രയാസം അവർക്ക് വന്നിട്ടുണ്ട്. മാതാപിതാക്കളുമായി ബന്ധപ്പെട്ട വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ ഞാൻ എല്ലാ വിഷയങ്ങളും നമ്മളിങ്ങനെ ഫുൾ ക്ലാരിറ്റിയോടുകൂടെ അത് ക്ലിയറായി വ്യക്തമായി പേരുകൾ പറയുക, ആ വിഷയം എന്താണെന്ന് പറയുക, അതൊന്നും നമുക്ക് ഈ ആവശ്യം ഈ കാര്യം മനസ്സിലാക്കാൻ ആവശ്യമില്ലല്ലോ എന്നുള്ള രൂപത്തിലാണ് അത് പറയാതിരിക്കുന്നത്. അപ്പൊ ആ മാതാപിതാക്കളുമായി ബന്ധപ്പെട്ട ആ വിഷയത്തില് അവർക്ക് ആ മാതാപിതാക്കൾക്ക് സംഭവിച്ച ആ ഒരു വേദനയിൽ നിന്നും അവർക്കുണ്ടായൊരു പ്രയാസമാണ് ഇതിന്റെ കാരണം. അപ്പൊ അത് അത് ഒഴിവാക്കാൻ അതിലൊരു ജീവിച്ചിരിക്കുന്നവരാണെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട ആ ഒരു സംഭവം ശരിയാക്കാൻ വേണ്ടിയിട്ടുള്ള സംഗതികളിലേക്ക് പ്രവേശിക്കണം. അപ്പൊ അത്തരം വിഷയങ്ങൾ അറിയുന്ന ആളുകളോട് നിങ്ങൾക്ക് തന്നെ പേഴ്സണലി തോന്നുകയാണ്, സ്വന്തമായിട്ട് ആരും പറയൊന്നും വേണ്ട, നിങ്ങളുടെ ശരീരത്തിൽ നിങ്ങളുടെ മനസ്സിന് നിങ്ങൾക്ക് തോന്നണേ, എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഉയർച്ച കിട്ടാത്തത്, എല്ലാ കാര്യങ്ങളും അനുകൂലമായിട്ടും എനിക്കിതിലൊരു വിജയം കിട്ടാത്തത്, മറ്റുള്ളവർക്കൊക്കെ അവർ ഒരു വർഷം കൊണ്ട് തന്നെ അവർ നന്നായി ഏൺ ചെയ്യുന്നു, അവർ സമ്പാദിക്കുന്നു, എനിക്ക് മാത്രം ഇങ്ങനൊരു പ്രയാസം വരാനുള്ള കാരണം അത് വേറെന്തോ കാരണമാണ്. അത് പലരും നിഷേധിക്കുന്നത് പോലെ നിഷേധിച്ചിട്ട് കാര്യമില്ല. ഇതൊന്ന് ഏതെങ്കിലും ഒരു അറിവുള്ള ആളോട് ചോദിച്ചു നോക്കാം, ഒന്ന് ചോദിച്ചു നോക്കാന്ന് പറഞ്ഞ് ചോദി അതിന് തടസ്സം, അതിന് പ്രയാസമൊന്നുമില്ലല്ലോ, ജസ്റ്റ് പോയി ഒന്ന് ചോദിക്കേണ്ട ആവശ്യമല്ലേ ഉണ്ടാവുള്ളൂ. അങ്ങനെ ചോദിച്ചു നോക്കിയിട്ട് അവരതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നല്ല പരിചയമുള്ള, ഇതൊക്കെ കൈകാര്യം ചെയ്ത് ശേഷിയുള്ള നല്ല ശീലമുള്ള ആളുകളാണെങ്കിൽ അവർക്ക് ആ വന്നിരുന്ന് അവരൊരു അഞ്ച് മിനിറ്റ് സംസാരിക്കുമ്പോഴേക്ക് ആ കാര്യങ്ങൾ മനസ്സിലാകും. അതിന് വേറെ കുറെ കാര്യങ്ങൾ നോക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല. അപ്പൊ അത്തരം തടസ്സങ്ങൾ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും സിഹറുമായി ബന്ധപ്പെട്ടതോ ഐനുമായി ബന്ധപ്പെട്ടതോ, ചിലപ്പോൾ ഈ കണ്ണേറൊക്കെ വല്ലാതെ ബാധിക്കും ഓരോരുത്തർക്ക്. അതൊക്കെ ബാധിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ഒരു ഉയർച്ച ഉണ്ടാവില്ല എന്നാ. ഒരിക്കലും ഒരു ഉയർച്ച ഉണ്ടാവില്ല. അതൊക്കെ അങ്ങനെ ഒരു തടസ്സമായിട്ടും അത് പിന്നെ അതങ്ങോട്ട് ഇബ്താല് ബാത്തിലാക്കാതെ പിന്നീട് നമുക്ക് നമ്മളാ ഉദ്ദേശിച്ച കാര്യത്തിൽ ഒരിക്കലും ഒരു ഉയർച്ചയും വളർച്ചയും ഒന്നും ലഭിക്കില്ല. അപ്പൊ അത്തരം വിഷയങ്ങള് ഇബ്താല് ചെയ്ത് ബാത്തിലാക്കിയിട്ട് പൂർണ്ണമായ രൂപത്തില് നല്ല സംതൃപ്തിയോടുകൂടെ നിങ്ങളൊരു വിഷയത്തിലേക്ക് ഇറങ്ങി നോക്കൂ, നല്ല റാഹത്തുണ്ടാകും. ഇതിൽപ്പെട്ടൊരു വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് അന്യരുടെ സാമ്പത്തികമായിട്ട് അന്യരുടെ ഹക്ക് നമ്മുടെ കയ്യിലുണ്ടായിരിക്കുക എന്നുള്ളത്. അത് നമ്മൾ വരുന്ന സമയത്ത് ചില ആളുകളൊക്കെ അങ്ങനെ നമുക്ക് ഒരു ഒരു പ്രയാസം ചില ആളുകളിൽ കണ്ടിട്ടുണ്ട്. അതായത് നമ്മൾ അത്ര ആ വിഷയവുമായി ബന്ധപ്പെട്ട് അതിലേക്ക് ഇറങ്ങുമ്പോൾ നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത് അവരുടെ കൈവശത്ത് മറ്റൊരാളുടെ സ്വത്ത് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് അന്വേഷിച്ചു നോക്കുമ്പോൾ ആ ഒരു സാമ്പത്തികം അതൊരു ഫിനാൻഷ്യൽ ഇഷ്യൂ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു ക്യാഷ് ഇവരുടെ കയ്യിലാണ് ഇപ്പോഴും ഉള്ളത്. അത് ചെറിയൊരു എമൗണ്ട് അല്ല, ഒരു ഹ്യൂജ് എമൗണ്ട്. ഈ ഹ്യൂജ് എമൗണ്ട്, ഈ വലിയ എമൗണ്ട് അവര് ആ കൊടുക്കാനുള്ള ആൾക്ക് കൊടുക്കാതെയാണ് പന്ത്രണ്ട് വർഷം അവര് അവരുടെ ജീവിതം മുന്നോട്ട് പോയത്. അവരുടെ പ്രയാസം തുടങ്ങുന്നത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പന്ത്രണ്ട് വർഷം മുമ്പാണ് അവരുടെ പ്രയാസം തുടങ്ങിയത്. അതുവരെ അവർക്കൊരു പ്രയാസമില്ല, നല്ല രൂപത്തിൽ ജീവിതം മുന്നോട്ട് പോയതായിരുന്നു. പക്ഷേ ഇത് നെവർ മൈൻഡ് ആക്കി കളഞ്ഞു.
ഇത് അയാൾ ചോദിച്ച് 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 ഒരുപാട് കാലം ചോദിച്ച് പിന്നീട് അയാൾ ചോദിക്കാതെയായി, ചോദിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് മനസ്സിലായി, അയാളുടെ ഫോൺ എടുക്കാതെയായി. ഇങ്ങനെ നമ്മൾ അയാളെ വേദനിപ്പിച്ച് അയാളെ കണ്ണുനീര് കുടിപ്പിച്ച് ജീവിതത്തിന്റെ ഒരു നല്ല ഭാഗം മുഴുവനും ആസ്വദിക്കേണ്ട, അത് നല്ല രൂപത്തിൽ ജീവിക്കേണ്ട, ഒരുപക്ഷെ ഇയാളുടെ കൈവശം അകപ്പെട്ട ആ ക്യാഷ് അയാൾക്ക് ലഭിച്ചിരുന്നെങ്കിൽ ആ ജീവിതം ഒരിക്കലും ഇങ്ങനെ പരാജയത്തിലാകുമായിരുന്നില്ല. നമ്മൾ ക്യാഷ് കൊടുക്കാനുള്ള ആളുടെ ജീവിതം ഇന്ന് അയാൾ അങ്ങനെ തകർന്ന് ജീവിക്കാൻ, ഇന്ന് അയാൾ നാട്ടുകാരുടെ മുമ്പിൽ നാണം കെടാൻ, ഇന്ന് കുടുംബങ്ങളുടെ മുമ്പിൽ ഒരു വിലയുമില്ലാതെ നടക്കാനുണ്ടായ കാരണം നീ കാരണമാണെങ്കിൽ തീർച്ചയായും നിന്റെ ജീവിതത്തിൽ ഒരു കാരണവശാലും ഉയർച്ചയുണ്ടാകൂല. അപ്പൊ ഇത്തരം തടസ്സങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഏതു ഭാഗത്താണ് സംഭവിച്ചത് എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കണം. അതൊരു പക്ഷേ അത് അത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആളുകളുടെ അടുക്കൽ നേരിട്ട് പോയാലാണ് ഒരു പക്ഷേ അതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുക. അപ്പൊ ഈ തടസ്സങ്ങൾ എന്താണെന്ന് അത് നിങ്ങൾ ഈ വീഡിയോ കേട്ടതിന്റെ പേരിൽ മാത്രം അതിലേക്ക് ഇറങ്ങേണ്ട ആവശ്യമില്ല. നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ശരീരത്തോട് ചോദിച്ചു നോക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെ അനുകൂല സാഹചര്യങ്ങളെല്ലാം ഒത്തുവന്നിട്ടും ഒരു നിലക്കും ഒരു വിജയം ലഭിക്കുന്നില്ല. ഇത് ഞാൻ കച്ചവടത്തിന്റെ ബിസിനസിന്റെ കാര്യം മാത്രമല്ല പറയുന്നത്. നമ്മുടെ എന്താ ഏതു വിഷയങ്ങളിലും അങ്ങനെ തന്നെ ഒരു തടസ്സം നിൽക്കുന്നുണ്ടെങ്കിൽ അവിടെ ഉടനെ അതിനെക്കുറിച്ച് ആലോചിക്കണം. നോർമലായിട്ട് ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാകും, സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ചില തടസ്സങ്ങൾ. ആ തടസ്സങ്ങളല്ല ഇവിടെ പറയുന്നത്. അത് സ്വാഭാവികമായിട്ട് ചില ആളുകൾക്കൊക്കെ ഒന്ന് രണ്ട് മാസങ്ങൾ കൊണ്ടൊക്കെ ഒരു ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാകും, അത് നോർമലാണ്. ഇത് നോർമലും വിട്ടുകടന്ന് സ്വാഭാവികതയും വിട്ടുകടന്ന് അസ്വാഭാവികമായിട്ട് ഒരുപാട് വർഷങ്ങളായിട്ട്, രണ്ടു മൂന്ന് വർഷങ്ങളായിട്ട് ഒന്നും നടക്കുന്നില്ല, രണ്ട് മൂന്ന് നാലഞ്ച് വർഷങ്ങളായിട്ട് ഒരു നിലക്കും ഒരു വിജയം ലഭിക്കുന്നില്ല. ഭാര്യയുമായി ബന്ധപ്പെട്ട ജീവിതമാണെങ്കിലോ, ഭർത്താവുമായി ബന്ധപ്പെട്ട ജീവിതമാണെങ്കിലോ, മക്കളുമായി ബന്ധപ്പെട്ട ജീവിതമാണെങ്കിലോ, കുടുംബങ്ങളുമായി ബന്ധപ്പെട്ടിട്ടാണെങ്കിലോ ഒരു നിലക്കും ഒരു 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 റാഹത്തും സന്തോഷവും ഒരു മനസ്സംതൃപ്തിയൊന്നും കിട്ടുന്നില്ല. എന്നാൽ കൃത്യമായി അതിനെക്കുറിച്ച് ആലോചിച്ച് നോക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇങ്ങനെയുള്ള പ്രയാസങ്ങളൊന്നും നീക്കം ചെയ്യാതെ അതിൽ നിന്നൊന്നും ഒരിക്കലും നമുക്ക് രക്ഷ നേടാൻ സാധിക്കുകയില്ല. ഇതൊക്കെ ഇത്തരം തടസ്സങ്ങൾ ഓരോ വിഷയങ്ങൾക്ക് പിന്നിലും ഉണ്ടാകുമെന്നുള്ളത് ഞാനിത് വെറുതെ പറയുന്നതല്ല. നൂറുകണക്കിന് ആളുകൾ നമ്മുടെ മുമ്പിൽ വരുമ്പോൾ അവര് ഓരോ ദിവസവും അവർ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എത്ര കേസുകൾ നമ്മുടെ അടുക്കൽ എത്തുന്നുണ്ട്. ഒരാളുടെ അടുക്കൽ ഇത്രയും കേസുകളും ഇത്തരം വിഷയങ്ങളൊക്കെ എത്തുമ്പോൾ ആ വിഷയങ്ങൾ നമ്മൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കുകയും പഠിക്കുകയും അതിനെക്കുറിച്ച് അറിയുകയും ചെയ്യുമ്പോൾ, നമ്മളതിനെക്കുറിച്ച് അവരോട് പറയുമ്പോൾ അവരത് ശരിയാണ്, സത്യമാണ് ഉസ്താദ് പറഞ്ഞത്, അതങ്ങനെ തന്നെയാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടണം. അതത്രയും വിഷയങ്ങളും കേസുകളും എത്തുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. നമ്മുടെ അനുഭവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. ഈ അടുത്ത ഒരാളുടെ വിവാഹം തീരെ നടക്കുന്നില്ല. അയാൾക്ക് മുപ്പത്തിയെട്ട് വയസ്സ് കഴിഞ്ഞു, ഇപ്പോഴും അയാളുടെ വിവാഹം നടക്കുന്നില്ല. എന്നാൽ വിവാഹം നടക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും അനുകൂലമാണ്. അത് മുടക്കുന്ന ആളുകൾ പരിസരങ്ങളിലൊന്നുമില്ല. ഇപ്പൊ ചെറിയൊരു തടസ്സം അയാൾക്ക് മുപ്പത്തെട്ട് വയസ്സായി എന്നുള്ള തടസ്സം മാത്രമാണ്, വേറൊന്നുമില്ല. അപ്പോൾ ആ രൂപത്തിലുള്ളൊരു പെണ്ണിനെ കിട്ടിയാലും മതി അദ്ദേഹത്തിന്. അദ്ദേഹത്തിന് ഇപ്പോഴും പതിനെ പതിനെട്ട് പത്തൊമ്പത് ഇരുപത് വയസ്സുള്ള കുട്ടിനെ കിട്ടണമെന്നല്ല, അയാൾക്ക് യോജിച്ച ആ ഏജിന് യോജിച്ച രൂപത്തിലുള്ള ഒരു ഒരു വധുവിനെ, ഒരു ഇണയെ കിട്ടിയാലും മതി. പക്ഷെ അത് നടക്കുന്നില്ല. അങ്ങനെയാണ് നമ്മളുടെ അടുക്കൽ വരുന്നത്. അപ്പൊ നമ്മൾ ആ അയാളുടെ ആ വിഷയവുമായി ബന്ധപ്പെട്ട് അതിലേക്ക് ഇറങ്ങി നോക്കിയപ്പോൾ നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അദ്ദേഹത്തിന് സംഭവിച്ചൊരു തടസ്സം കാരണമായിട്ടാണ്. ആ തടസ്സം എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കി കൊടുത്തപ്പോൾ അദ്ദേഹം അത് ഓക്കെ പറയുകയാണ്. ഓക്കെ പറയുകയാണെന്ന് പറഞ്ഞാൽ അങ്ങനൊരു വിഷയം അതിലുണ്ട്, അതെന്റെ ഭാഗത്ത് നിന്ന് സംഭവിച്ചതാണ് എന്ന് അദ്ദേഹം പറയുമ്പോൾ ഇങ്ങനെ നേരിട്ട് വരുന്ന ആളുകളിൽ നിന്ന് നമുക്ക് അനുഭവങ്ങളിൽ നിന്ന് മനസ്സിലായ ഒരുപാട് കാര്യങ്ങൾ മുൻനിർത്തിയിട്ടാണ് ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞത്. അത്തരം ചില തടസ്സങ്ങൾ നമ്മുടെ ജോലിയുടെ മേഖലയിൽ, നമ്മുടെ എന്താ ബിസിനസ്സിൽ, അതേപോലെ തന്നെ നമ്മുടെ ഏത് വിഷയങ്ങളിലും ഇങ്ങനെ തടസ്സങ്ങളായി നിൽക്കാം. അതാണ് ചില ആളുകളൊക്കെ എന്ത് ചെയ്താലും അതിൽ പരാജയം വരുന്നത്. അതുകൊണ്ട് അത്തരം വിഷയങ്ങൾ മനസ്സിലാക്കിയിട്ട് അതിന് പോംവഴി കണ്ടെത്തി അത് പരിഹരിച്ച് മുന്നോട്ട് കൊണ്ടുപോകണം. അതിന് കൂടുതൽ സമയം ചെലവഴിക്കുകയൊന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് തന്നെ സ്വയം ചെയ്യാൻ പറ്റുന്ന വിശുദ്ധ ഖുർആൻ കൊണ്ട്, ഹദീസുകളെ കൊണ്ട്, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ചില അദ്കാറുകളെ കൊണ്ടൊക്കെ മാറ്റാവുന്ന വിഷയങ്ങളെ ഈ ദുനിയാവിലുള്ളൂ, അതിനപ്പുറത്തേക്കൊന്നുമില്ല. അതുകൊണ്ട് അത്തരം വിഷയങ്ങളെ കൃത്യമായി മനസ്സിലാക്കിയിട്ട് നാം നമ്മുടെ വിഷയങ്ങളിലേക്ക് ഇറങ്ങിയാൽ നല്ല വിജയം ലഭിക്കാൻ കാരണമാകും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ധാരാളം ഖൈറാത്തുകൾ നൽകാനും ചെയ്യാനുമുള്ള തൗഫീഖ് അല്ലാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.